ഓക്കെ, അപ്പം നമ്മളങ്ങനെ നേരെ ആഞ്ഞിലിയുടെ ചക്കക്കുരു കുക്ക് ചെയ്ത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കൊള്ളാമോ ഇല്ലെന്ന് അറിയത്തില്ല. ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ചങ്കായ മച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്ക്. കഴിക്കണം. നമ്മുടെ സാധനം എങ്ങനെ ഉണ്ട്? അഭിപ്രായം പറ. ഗൈസ്, അപ്പം കൊള്ളായിരുന്നു. അവനെന്താ പറ്റിയെന്ന് വെച്ചാൽ അതിനകത്ത് തൊലി കളഞ്ഞിട്ട് വേണമായിരുന്നു തിന്നാൻ. അവനല്ലാതെ അങ്ങ് എടുത്ത് വായിലോട്ട് അങ്ങ് എടുത്ത് കമത്തി. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. തൊലി കളയാതെ ആദ്യം ഞാനും എടുത്തു വെച്ചു. എനിക്കത്ര ഇത് പറ്റിയില്ല. അവനങ്ങ് വല്ലാതായി വേണം ഇരിക്കുന്നില്ല. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. 1K ആകുമ്പോൾ ഫുൾ വീഡിയോ കാണാം. ടാറ്റ, bye bye.